ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നല്ല മനോഹരമായിട്ട് പൂക്കളുണ്ടാവുന്ന രണ്ട് കോംബോ ഓഫറുകളാണ് കാണാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ പ്ലാന്റ് kalanchoe പ്ലാന്റാണ്. നമുക്കറിയാം, നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൂക്കൾ തരുന്ന ചെടികളാണ്. അധികം കെയറിങ് വേണ്ട എന്നുള്ളതാണ് ഈ പ്ലാന്റിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇതൊരു ഇലമുളച്ചിയാണ്. ഇലകളിൽ നിന്ന് നമുക്ക് ധാരാളം തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഒരു മിനിമം കെയറിങ് കൊടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് നശിച്ചു പോവുകയില്ല. നല്ല പ്ലാസ്റ്റിക് പോലെ തന്നെ നമുക്ക് ഇതുപോലെ നിന്ന് ധാരാളം പൂക്കൾ തരുന്ന ഒരു ചെടിയാണിത്. ഇതിനകത്ത് പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാൾ ഈ പൂക്കൾ ഇതുപോലെ തന്നെ നിൽക്കും. അപ്പോൾ kalanchoe പ്ലാന്റിൻ്റെ സിംഗിൾ ലെയർ അല്ല കേട്ടോ, ഇത് നല്ല അട്ടിയായിട്ട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ്. ഇതുപോലെ പൂക്കളുണ്ടാവും. നമുക്ക് ഇലകൾ മുറിച്ച് കുത്തിയിട്ടും തണ്ടുകൾ എടുത്തിട്ടും ഒക്കെ തൈകളാക്കിയിട്ടും തിക്കായിട്ടും ഒക്കെ വളർത്താനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഇതിൻ്റെ 8 വെറൈറ്റീസാണ് കേട്ടോ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. നേരത്തെ നമ്മൾ 3 വെറൈറ്റി, 4, 5, 6 വരെയൊക്കെയായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതുപോലെയാണ് 8 വെറൈറ്റീസ് വരുന്നത്. എല്ലാം സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ കുറേ കളർ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ചെറിയ ചെറിയ ഡിഫറൻസിലാണ് ഈ വെറൈറ്റീസ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. ഇതുപോലെ വരുന്ന 8 വെറൈറ്റീസിന് 750 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഇതുപോലെ ഭംഗിയായിട്ട് പൂക്കൾ തരുന്ന kadalaspoo അല്ലെങ്കിൽ ബൊഗൈൻ വില്ലാസാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരുന്ന ചെടികളാണ്. നമുക്കറിയാം ഒരുപാട് വെറൈറ്റീസ് ഉള്ളൊരു ചെടിയാണ് bougainvillea. ഇതും നമുക്ക് ഒരു മിനിമം കെയറിങ്ങിൽ വളർത്തിയെടുക്കാവുന്ന പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റിന് കലഞ്ചോയ്ക്കും അതുപോലെ തന്നെ ബൊഗൈൻ വില്ലാസിനും അധികം കെയറിങ് വേണ്ട. ബൊഗൈൻ വില്ലാസിന് നമ്മൾ ഇടയ്ക്കൊന്ന് വളം ചെയ്ത് കൊടുക്കണം. വർഷത്തിൽ 2 തവണ നല്ല വളമാണ് കൊടുക്കുന്നതെങ്കിൽ അത് മതിയാവും. അതിനിടയ്ക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സും കൊടുക്കാം, നല്ലതാണ്. അപ്പം ഇതുപോലെ പൂക്കൾ വിരിഞ്ഞ് ഒരുപാട് ദിവസം ഈ പൂക്കൾ ഇതേപോലെ ഇതേ ഭംഗിയിൽ തന്നെ നിൽക്കും. ഇതേ കളറ് തന്നെ നിലനിർത്തി നിൽക്കാനുള്ള കഴിവുള്ളൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാ പേപ്പർ പോലെയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. പേപ്പർ വെച്ചിട്ട് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതുപോലെ കളറ് മങ്ങാതെ ഒരുപാട് ദിവസങ്ങൾ നല്ല മാക്സിമം സൺലൈറ്റിൽ ഇതേ ഭംഗിയിൽ നമുക്ക് ഔട്ട്ഡോറിൽ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ വേനൽക്കാലത്താണ് ധാരാളം പൂക്കൾ തരുന്നത്. അപ്പോൾ നല്ല മഴക്കാലത്ത് ഒരു തവണയും ഇത് പൂക്കുന്നതിന് മുമ്പ് പ്രൂണിങ് കഴിഞ്ഞൊരു തവണയും വളങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ധാരാളം പൂക്കളുണ്ടാവും. അപ്പം നമ്മളിതിൻ്റെ 5 വെറൈറ്റീസാണ് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ബൊഗൈൻവില്ലേൻ്റെ കളേഴ്സൊന്നും കയ്യിലില്ലാത്ത ആൾക്കാർക്ക് ഈ 5 വെറൈറ്റീസ് വാങ്ങാം. 699 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഇലകളും പൂക്കളും ഒക്കെ ഉണ്ടാവുന്ന വെറൈറ്റീസാണ്. ഏതെങ്കിലും 5 വെറൈറ്റി കളേഴ്സായിരിക്കും നമ്മളിതിൽ തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെരിഗേറ്റഡ് ലീഫ് വരുന്നതിലൊക്കെ ഏത് കളറ് ഫ്ലവർ ആണെന്നുള്ളതൊന്നും പറഞ്ഞിട്ടല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഏതെങ്കിലും 5 വെറൈറ്റി കളേഴ്സ് അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ.
ബൊഗെയിൻ വില്ലാസിൻ്റെ അല്ലെങ്കിൽ കടലാസ് പൂവിൻ്റെ ഏത് വെറൈറ്റി എടുത്താലും ഒന്നിനൊന്ന് ഭംഗിയായിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. യെല്ലോ, വൈറ്റ്, റോസ്, ഓറഞ്ച്, ഒരുപാട് വെറൈറ്റീസ്. ഇതിൻ്റെ 5 വെറൈറ്റീസ്, ഈ സെയിം സൈസിലുള്ള 5 വെറൈറ്റീസ് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ കൊടുക്കുന്ന പ്രൈസ് 699 രൂപയാണ്. ആ ഒരു റേറ്റിൽ അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാന്റാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നല്ല പാക്കിങ്ങിൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ കലഞ്ചോയിൻ്റെ 8 വെറൈറ്റീസിന് 750 രൂപയും ബൊഗെയിൻ വില്ലാസിൻ്റെ 5 വെറൈറ്റീസിന് 699 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ 2 പ്ലാന്റ്സും വാങ്ങാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓളാക്കി വെക്കുക. നമ്മൾ ഇതുപോലെ സെയിൽ പോസ്റ്റുകളൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ.